ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരം രൂപ അമ്പത് രൂപ ആയിരത്തി അമ്പത് അമ്പത് രൂപ അൻപത് ആയിരത്തി അൻപത് രൂപ ആയിരത്തി അൻപത് ഒരു നൂറ് ഒരു നൂറ് രൂപ ഒരു നൂറ് ആയിരത്തി ഒരു നൂറ് ഒരു നൂറ് രൂപ ഒരു നൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപ ആയിരത്തി ഒരുന്നൂറ് ഒരു നൂറ് രൂപ ഒരു നൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപ ഒരു നൂറ്. വിളിക്കും പിള്ളേരെ, മീനടക്ക ചൂട് കിടക്കുകയല്ലേ. ആയിരത്തി ഒരുന്നൂറ് രൂപ ഒരു നൂറ് ഒരു നൂറ് ഒരു നൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപ. എടാ ഇത് എന്തോ ഇരിക്കുന്നു ഇത്ര എണ്ണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് കൂട്ടിയുണ്ടാ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് വിളിക്കട്ടെ.
രണ്ടഞ്ഞൂറ് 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 രണ്ട് അറുന്നൂറ് രണ്ട് രണ്ട് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി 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 അറുന്നൂറ് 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 രണ്ടായിരത്തി എഴുന്നൂറ് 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 രണ്ടായിരത്തി എഴുന്നൂറ് എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് രൂപ രണ്ടെണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് തൊള്ളായിരം രണ്ട് തൊള്ളായിരം തൊള്ളായിരം രണ്ട് തൊള്ളായിരം തൊള്ളായിരം രണ്ട് തൊള്ളായിരം തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം രൂപ രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം മൂവായിരം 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 രൂപ വേറെ മൂവായിരം രൂപ വേറെ മൂവായിരം രൂപ വേറെ മൂവായിരം.
മൂവായിരം മൂന്ന് മൂന്ന് എണ്ണൂറ്റമ്പത് രൂപ എണ്ണൂറ്റമ്പത് രൂപ എണ്ണൂറ്റമ്പത് രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ വെറും തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ തൊള്ളായിരം വെറും തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ വെറും തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ കൂട്ടിണ്ട തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ തൊള്ളായിരം.
അതും ഫോട്ടോ എടുക്കാര്. ഇരുപതാം
രണ്ട് കണക്കേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇഷ്ടം. ഞാനില്ലടാ, യാതൊരു ഇരുപതാം തീയതി രണ്ട് കണക്കിട്ടെന്ന് പറയണത്. ആ അതിട്ടോളാം നീ.
എഴുന്നൂറാണ്, ആയിരത്തി എഴുന്നൂറല്ല, എഴുന്നൂറ് എഴുന്നൂറ് എത്രയുണ്ട്? ആ ആ എഴുന്നൂറ് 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 അമ്പത് എഴുന്നൂറ്റമ്പത് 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 എഴുന്നൂറ്റി അമ്പത് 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 എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ്റമ്പത് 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 എത്രയുണ്ട്?
രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ
എഴുന്നൂറ്റമ്പത് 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 എഴുന്നൂറ്റി അമ്പത് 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 എഴുന്നൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടായിരിക്കലും. എഴുന്നൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടാ? എഴുന്നൂറ്റി അമ്പത് കൂട്ടിയുണ്ടാ? വെറും എഴുന്നൂറ്റമ്പതാണ്. എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ?
രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രൂപ രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രൂപ രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രൂപ രണ്ട് മുന്നൂറ് മുന്നൂറ് രൂപ രണ്ട് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് ആര് രണ്ടായിരത്തി നാനൂറ് രൂപ രണ്ട് നാനൂറ് നാനൂറ് രൂപ രണ്ട് നാനൂറ് നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ രണ്ടഞ്ഞൂറ് അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് രൂപ രണ്ടറുന്നൂറ് അറുന്നൂറ് രൂപ രണ്ടറുന്നൂറ് അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് സഹോദരി രണ്ടായിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് രണ്ടറുന്നൂറ്.
അവര് വിളിക്കട്ടെ.
ആരും വിളിച്ചത്?
ഇല്ല ഇല്ല.
ആരും വിളിച്ചില്ലേ?
തൈ തയ്യാണ് നിൽക്കണ കളിച്ചിട്ടാ പത്ത് അഞ്ഞൂറ് രൂപ കുറയും.
ആയിരത്തി അഞ്ഞൂറ് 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 അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം രണ്ടായിരം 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 രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടിരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് രണ്ടിരുന്നൂറ് ഇരുന്നൂറ് രണ്ടിരുന്നൂറ് ഇരുന്നൂറ് രണ്ടിരുന്നൂറ് ഇരുന്നൂറ് രണ്ടിരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരം രണ്ടിരുന്നൂറ് കൊണ്ടുണ്ടാ?
അമ്പത് മതിയപ്പാ.
ആള് മാറ ആള് മാറ ആള് മാറ ബാബാ അയില വിളിക്കാം അയില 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 വിളിക്കാം അയില വിളിക്കാം അയില വിളിക്കാം ബാബാ ഓടി ഓടി ഓടി. ആ രണ്ടായിരത്തി എണ്ണൂറ് രണ്ട് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറുമായി
ആയിരത്തി നാനൂറ് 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 എടുക്കണേ വിളിക്കേ.
രണ്ടായിരത്തി എണ്ണൂറുമായി രണ്ട് എണ്ണൂറ് എണ്ണൂറുമായി എണ്ണൂറ് രണ്ട് എണ്ണൂറ്
ആയിരത്തി നാനൂറ് കൂട്ടിയുണ്ടോ?
രണ്ട് എണ്ണൂറ്
ആയിരത്തി നാനൂറ് കൂട്ടിയുണ്ടോ?
മൂവായിരം രൂപ ഇപ്പൊ നാലായിരം വിൽക്കുന്നത്.
രണ്ട് എണ്ണൂറ്
ഒരുന്നൂറാ വിളിച്ച. ആ ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി
പ്രത്യേകം
മൂവായിരം രൂപ മൂവായിരം
ഇരുന്നൂറ്റി അൻപത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്.
മൂവായിരം രൂപ മൂവായിരം മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരം മൂവായിരം രൂപ മൂവായിരം
നേരത്തെ നിറച്ചുകൊണ്ടോ
ഇതെന്തോ പേര്?
അവിടെ ഒന്നും എടുത്തില്ല.
വേറെ വിളിക്കാമേ, സമാധാനപ്പെടേ.
ഇത് പറഞ്ഞു
അതാണ്
ഇത് വിളിച്ചാര്?
നില്ല മോനെ, നില്ല മോനെ. ആയിരത്തി മുന്നൂറ് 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 മുന്നൂറ്. ഓർമ്മയോടെ നില്ല, എനിക്ക് വയ്യ അടികളെ.
എഴുന്നൂറ് രൂപ എഴുന്നൂറ്
മൂവായിരം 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 ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ്
ഒരുന്നൂറ് രൂപ.
മുന്നൂറ് തരുമോ?
നാനൂറ്.
ഞാൻ കണക്കിൽ ഇവിടെ ആയിരത്തി അറുന്നൂറെന്ന്
എന്താ എന്തിനാ കൊണ്ടുപോവാ? രണ്ടെണ്ണൂറ് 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 അമ്പളി പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോകാൻ മക്കളെ. അവിടെ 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 പുറത്ത് അങ്ങനെ അവിടെ പുറത്ത്.
മാറിക്കണം മാറിക്കണം മാറിക്കണം. ആണ് ആണ് ഇറക്കി വിട്. ആ സത്യം അത് തട്ടിയിട്ട് അഞ്ചു മണിക്ക്
മൂവായിരം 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 ചൂര മൂവായിരം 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 ഒരുന്നൂറ്. കുറച്ച് വിളിക്കാനാ നിങ്ങൾ അവിടെ നിന്ന് വേണം വേണം വിളിക്കാൻ. മൂവായിരം മൂവായിരം ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് ആ ചൂര മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് നാനൂറ് മൂവായിരത്തി നാനൂറ് മൂവായിരത്തി നാനൂറ് മൂവായിരത്തി നാനൂറ് മൂവായിരത്തി നാനൂറ് മൂന്ന് നാനൂറ്.
എഴുന്നൂറ് രൂപ എണ്ണൂറ് എഴുന്നൂറ് രൂപ അമ്പത് എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ
ജനറ്റേ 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 ചേച്ചി.
എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് രൂപ എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് രൂപ തൊള്ളായിരം രൂപ തൊള്ളായിരം പതൊക്കെ പറഞ്ഞാൽ മതി. തൊള്ളായിരം രൂപ അമ്പത് രൂപ തൊള്ളായിരത്തി അമ്പത് രൂപ തൊള്ളായിരത്തി
രണ്ടായിരം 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 രണ്ട്. നിങ്ങളെ നന്നാക്കി വിളിയേ, നിങ്ങളെ മുതലായി വിളിയേ.
അത് തോനെ അത് തോനെയും വലിയ മീന്.
അവിടെ കിടക്കട്ടെ. രണ്ടായിരം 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 ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് എന്തിനാ രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് രണ്ട് ഒരുന്നൂറ്
രണ്ടഞ്ഞൂറ് രണ്ടഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് രണ്ടഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടഞ്ഞൂറ്.
രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി നീ വിളിക്കണ്ടേ?
യാശാതെ പറഞ്ഞ മൈക്കിൾ വിളിക്കട്ടെന്ന്. രണ്ടഞ്ഞൂറ് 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 രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ട് രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് കൂട്ടി രണ്ടാ രണ്ട് എണ്ണൂറ് രണ്ട് എണ്ണൂറ് രണ്ട് എണ്ണൂറ് രണ്ട് എണ്ണൂറ് രണ്ട് എണ്ണൂറ് രണ്ട് എണ്ണൂറ് അടിക്കും.
അത് അയാളെ അവര് മീൻ കൊണ്ടുവരുമ്പോ ഒരാളുടെ പേര് പറയിച്ചിരുന്നല്ലേ, പിന്നെ അയാളെ വിളിക്കണമെന്നില്ല. നിങ്ങൾ വിളിക്കാൻ മാറി മാറി രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് പുഴ രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രണ്ട് എണ്ണൂറ് രൂപ എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ രണ്ടായിരത്തി എണ്ണൂറ് രൂപ രണ്ട് എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രൂപ രണ്ടായിരത്തി എണ്ണൂറ് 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 രൂപ രണ്ടായിരത്തി എണ്ണൂറ് പുഴ രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രൂപ എണ്ണൂറ് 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 രൂപ.
രണ്ട് പുള്ളിയായ എടുത്തെടുത്തെടുത്ത്. ആര്?
രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് രണ്ടെണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ് രൂപ രണ്ടെണ്ണൂറ് എണ്ണൂറ് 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 രൂപ രണ്ടായിരത്തി എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ്
ഏ വിനോദ വിനോദ ആ വലിയ വിനോദ.
ആയിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റമ്പത് രണ്ട് പേര് എഴുന്നൂറ്റമ്പത് രണ്ട് പേര് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റി അൻപത് ആയിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം എടുത്ത് മാറ്റി.
രൂപ
ഇത് തല തിരിച്ച് വെച്ചിട്ട് ചുമ്മാ വിളി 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 വിളി. മൂവായിരത്തി ഒരുന്നൂറ് രൂപ. അത് നിറയെ മീനിടണ് തൊഴിയാളെ.
രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ്
ആ
രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രൂപ എണ്ണൂറ്
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് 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 അഞ്ഞൂറ്റി അൻപത് അഞ്ഞൂറ്റി അൻപത് അഞ്ഞൂറ്റി അൻപത് അഞ്ഞൂറ്റി അൻപത് അറുന്നൂറ് അറുന്നൂറ് രൂപ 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 അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് അമ്പത് അറുന്നൂറ്റി അൻപത് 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 റോണിക്ക.
ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് മുന്നൂറ് രണ്ട് മുന്നൂറ്.
രണ്ടഞ്ഞൂറ് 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 രണ്ടഞ്ഞൂറ്
ഞാൻ നടക്കട്ടെ അങ്ങോട്ട്.
രണ്ടഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരം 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 ഒരുന്നൂറ് രണ്ടിരുന്നൂറ് ഒരുന്നൂറ് രണ്ടിരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് രണ്ടിരുന്നൂറ് ഇരുന്നൂറ് രണ്ടിരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ട് മുന്നൂറ് മുന്നൂറ് രണ്ട് മുന്നൂറ് മുന്നൂറ് രണ്ടാമൂറ് നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ്.
അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ വലിയ ഊണാണ്. ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് അമ്പത്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്, അമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ അമ്പത്, ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്റി അമ്പത്, അമ്പത് രൂപ, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റി അമ്പത്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്, അൻപത് രൂപ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, അമ്പത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്, അമ്പത് രൂപ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്, അൻപത്, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം,
ഹലോ ഹലോ, കണവ പറഞ്ഞില്ല, കണവ ഉണ്ടെങ്കിലും ഭയങ്കര വിലയായിരിക്കും. ഒരു കൂട്ട അയല എടുക്കട്ടോ. ശീലാവുണ്ട്, ശീലാവ് മഞ്ഞ വാലുള്ള വേണ്ടേ? ഓ ശരി, ഓ ശരി. ഒരു പതിനഞ്ച് പത്ത് കിലോ എടുക്കട്ടോ അയില. മോതോ വിനോദേ,
രണ്ടായിരം.
തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, അൻപത്, അൻപത് ഇടാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്, അൻപത്, ആയിരത്തി തൊള്ളായിരത്തി
വേറെ ഒരു വിനോദേ.
ഓ ഓ പതിനഞ്ച്.
എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് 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 തൊള്ളായിരം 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 തൊള്ളായിരത്തമ്പത് തൊള്ളായിരത്തമ്പത്
അവിടെ പെണ്ണും തന്നെ പിള്ളേര് ആ ഇതില് ആ ഇതില് ചെല്ലോടി ഊളി ഇറക്കി എടുക്കണ ഫ്രാൻസ് തന്നെ അടുത്ത് വരത്തന്നെ.
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് അമ്പത്, ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്റി അമ്പത്, അൻപത് രൂപ, ആയിരത്തി അറുന്നൂറ്റി അമ്പത്, അൻപത്, അൻപത് രൂപ, അൻപത്, ആയിരത്തി
എന്താ എഴുതിയേ?
അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്,
വലിയ
രണ്ടഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് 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 രൂപ രണ്ടഞ്ഞൂറ് രണ്ടഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ, രണ്ടായിരം ഒരുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് മുന്നൂറ് രണ്ട് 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 മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രൂപ രണ്ട് മുന്നൂറ് രണ്ട് മുന്നൂറ് രണ്ട് മുന്നൂറ് രണ്ട് മുന്നൂറ് നാനൂറ് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് രണ്ട് നാനൂറ് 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 രണ്ട് നാനൂറ് രണ്ട് നാനൂറ് രണ്ട് നാനൂറ് രണ്ടായിരത്തി നാനൂറ് രൂപ നാനൂറ് രൂപ നാനൂറ് രൂപ നാനൂറ് രൂപ നാനൂറ് രൂപ നാനൂറ് രണ്ടായിരത്തി വേറെ വിളിയാണ്. രണ്ട് നാനൂറ് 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 രണ്ടഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് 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 രൂപ രണ്ടഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടിയുണ്ടോ? രണ്ടഞ്ഞൂറ് രണ്ടഞ്ഞൂറ് കൂട്ടിയുണ്ടോ? രണ്ടഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
മീന്.
ഇത് വിളിച്ചാ ഇത് വിളിച്ചാ വിളിച്ചാ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് ആ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് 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 രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? അറുന്നൂറ് രൂപ അറുന്നൂറ് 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 രൂപ കൂട്ടിയുണ്ടോ? അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് വേറെ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? അറുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? അറുന്നൂറ് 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 രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ
മൂവായിരം രൂപ മൂവായിരം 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 മൂന്ന് ഒരുന്നൂറ് മൂന്ന് ഒരുന്നൂറ് മൂന്ന് ഒരുന്നൂറ് മൂന്ന് ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് മൂന്ന് ഒരുന്നൂറ് മൂന്ന് ഒരുന്നൂറ് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് മൂന്ന് അറുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ്
കാച്ചിൽ പോലെ കിടക്കണ.
മൂവായിരത്തി അറുന്നൂറ്.
മൂന്ന് എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ്.
ആയിരത്തി അഞ്ഞൂറ് ഊള വിളിക്കണ ഊള എവിടെയാ?
ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് കൂട്ടണ്ട കൂട്ടാ ആയിരത്തി എണ്ണൂറ് കൂട്ടണ്ട ആയിരത്തി എണ്ണൂറ് കൂട്ടണ്ട.
ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ് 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 രൂപ. ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അമ്പത് രൂപ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അൻപത് അൻപത് രൂപ അൻപത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ അൻപത്.
ഇപ്പൊ രണ്ടായിരം രൂപ കൊടുത്ത മീൻ.
ആയിരത്തി അഞ്ഞൂറ്റി അൻപത് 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 ആയിരത്തി അഞ്ഞൂറ്റി അൻപത് അൻപത് ഉണ്ടോ?
ആയിരത്തി ഇരുന്നൂറ്റമ്പതിനും കൊടുത്തു.
ആയിരത്തി അഞ്ഞൂറ്റി അൻപത് അൻപത് ഇല്ലാരും. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്.
രാജേ ആ ഇതുകൂടെ എടുത്തില്ല. ഇത് കുറച്ച് അപ്പുറത്തേക്കാ പറയുന്നത്.
കച്ചവടക്കാർ പറഞ്ഞതിന് മുമ്പ് മീൻ കൊണ്ട് തട്ടണം. ആയിരത്തി എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് അമ്പത് എണ്ണൂറ്റമ്പത് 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 ആയിരത്തി എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റി അൻപത് അൻപത് ആയിരത്തി എണ്ണൂറ്റി അൻപത് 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 ആയിരത്തി എണ്ണൂറ്റി അൻപത് ആയിരത്തി എണ്ണൂറ്റി അൻപത് അൻപത് തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം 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 ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരത്തി കൂട്ടിയേട്ടാ ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം ഇടങ്ങളെ.
ഇല്ല ഇല്ല.
നീ കാണിക്കണ്ട ഇപ്പൊ.
ആ പിന്നെ മതി വിട്.
ആ ആ രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്. പാര വലുതാ ഇത് കംപ്ലീറ്റ്.
ഓ
രണ്ട് മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ് മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, രണ്ട് മുന്നൂറ്, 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 രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, രണ്ട് മുന്നൂറ്, രണ്ട് മുന്നൂറ്, സുധീരെ രണ്ട് മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം.
കംപ്ലീറ്റ് വലുത് കംപ്ലീറ്റ്
കച്ചവടക്കാരുള്ള തട്ടാൻ പറഞ്ഞേക്കാക്കും. രണ്ടായിരം.
ആയിരത്തി എണ്ണൂറ്
ഏ
ആ നിങ്ങൾ മിണ്ടായിരിക്കുമ്പോ എങ്ങനെ മീനാണ്?
അവിടെ അവിടെ കട, അവിടെ കട, അവിടെ കട, അവിടെ കട. വിളിക്കണ പറഞ്ഞ മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് അമ്പത്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്. ഞാനാണ്ടി ആ ഞാൻ കൊടുത്തമ്മാനെ.
ആറ് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പതിനേഴ് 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 പതിനേഴ്
പോണല്ലോ രൂപ. ഓ അത് നിങ്ങൾ കണക്കൂട്ടേ.
ഞാൻ അല്ലെങ്കിൽ ഇവൻ ചോദിച്ചോർന്ന് പറയേ.
ഒമ്പത് എട്ടും പതിനേഴ് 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 ഒമ്പത് ഇരുപത്താറ് ഇരുപത്താറ് മുപ്പത്തിമൂന്ന് നാൽപ്പത് നാൽപ്പത്.
രണ്ടായിരം, രണ്ടായിരം. അത് ഞാൻ തരാം. ഇതാ നാനൂറ്. രണ്ടായിരം, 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 ഒരുന്നൂറ്, രണ്ട് ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ട് മുന്നൂറ്, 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 രണ്ട് മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, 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 രണ്ട് മുന്നൂറ്, രണ്ട് മുന്നൂറ്.
നാനൂറ്
നാനൂറ് രൂപ വാങ്ങിച്ചോ, നാനൂറ് രൂപ വാങ്ങിച്ചോ, നാനൂറ് രൂപ വാങ്ങിച്ചോ.
എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് രണ്ട് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് രണ്ടെണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് തൊള്ളായിരം രണ്ട് തൊള്ളായിരം തൊള്ളായിരം രണ്ട് തൊള്ളായിരം തൊള്ളായിരം ഇത് മൂവായിരം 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 ഇത് കൂട്ടാ ഇത് കൂട്ടാ ഇത് കൂട്ടാ മൂവായിരം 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 കൂട്ടാലും മൂവായിരം കൂട്ടാലും മൂവായിരം കൂട്ടടാ മൂവായിരം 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 കൂട്ടാലും.
ഇരുപത്തേഴ് പത്ത് ഇരുപത്തേഴ് പത്ത് അടിച്ചാ വീണ്ടും ഇരുപത്തേഴ് പത്ത്.
എനിക്ക് അതിനെ പൊള്ളിക്കാനാണല്ലോ പറഞ്ഞത്.
അമ്മച്ചി മാറമ്മച്ചി.
തുണികളെ മാറ്റി.
എഴുന്നൂറ് രൂപ അമ്പത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപ ആയിരത്തി എണ്ണൂറ് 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 അമ്പത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ
എഴുന്നൂറ് രൂപ എഴുന്നൂറ് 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 എഴുന്നൂറ്
രണ്ടായിരം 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 ഒരുന്നൂറ് രണ്ടുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഒരുന്നൂറ് രണ്ടുന്നൂറ് ഇരുന്നൂറ് രണ്ടുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടുന്നൂറ് ഇരുന്നൂറ് രണ്ടുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് നാനൂറ് രണ്ടാന്നൂറ് നാനൂറ് രണ്ടാന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് രൂപ രണ്ട് തൊള്ളായിരം തൊള്ളായിരം രണ്ട് തൊള്ളായിരം തൊള്ളായിരം രണ്ട് തൊള്ളായിരം തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം രണ്ട് തൊള്ളായിരം തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം മൂവായിരം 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 രൂപ ഇല്ല.
വാ വാ വാ. രണ്ടഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് അറുന്നൂറ്. അനീഷ് വിളിച്ചതാണോ? മീൻ വിളിച്ചതാണോ? രണ്ട് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ട് അറുന്നൂറ്. ഇത് രണ്ട് അറുന്നൂറ് കൂട്ടിയുണ്ടോ ആർക്കെങ്കിലും? രണ്ട് അറുന്നൂറ് കൂട്ടിയുണ്ടോ? അനീഷ.
മീനിൻ്റെ വില പോകുന്നുണ്ടോ? നമ്മൾ ഇവിടെ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഓടി രക്ഷപ്പെടാം. കാരണം നമ്മൾ ഈ വിലയ്ക്കുള്ള മീനൊക്കെ എടുത്തോണ്ട് വന്ന് കൊടുക്കാൻ നേരത്ത് അവർ പറയും മീനൊക്കെ ഒരുപാട് കിടക്കുന്നു, വില കുറവാണ്, കൂടുതൽ കിട്ടുന്നതൊക്കെ പറയും. അതിനേക്കാളും എടുക്കാതിരിക്കണ നല്ലത്. എന്തായാലും ഒന്ന് താഴമ്പള്ളി ഹാർബറിലൂടെ ഒന്ന് പോയി നോക്കാം.